നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. thukaramomle എന്ന വ്യക്തിയെ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. mumbai ഭീകരാക്രമണത്തിൽ 2008 26/11 നടന്ന mumbai ഭീകരാക്രമണത്തിൽ മരിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇന്ന് mumbai ഭീകരാക്രമണത്തിന്റെ 16ാമത് വാർഷികം കൂടിയാണ്. thukaramomle കേവലം ഭീകരാക്രമണത്തിൽ മരിച്ചു എന്ന് മാത്രമല്ല, അജ്മൽ കസബ് എന്ന് പറയുന്ന പാകിസ്ഥാൻ ഭീകരവാദിയെ പിടികൂടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതായത് അജ്മൽ കസബ് എന്ന ഭീകരവാദി കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നു തള്ളി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന തുക്കാറാം ഗോപാൽ ഓംലെ ഗിർഗാവ് ചൗപ്പാട്ടി എന്ന സ്ഥലത്ത് വെച്ച് അജ്മൽ കസബിനെ പിടികൂടുന്നത്. അദ്ദേഹം ഈ അജ്മൽ കസബിനെ പിടികൂടുമ്പോഴും കസബ് ഈ തുക്കാറാമിൻ്റെ ശരീരത്തിലേക്ക് തുരുതുര നിറയൊഴിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വെടിയുണ്ടകൾ ഇങ്ങനെ തറച്ചു കയറുമ്പോഴും അജ്മൽ കസബിൻ്റെ പിടി അദ്ദേഹം വിട്ടില്ല. അദ്ദേഹം അജ്മൽ കസബിനെ മുറുകെ പിടിക്കുക തന്നെയായിരുന്നു. തുക്കാറാം മരിച്ചു വീഴുന്നതിന് മുമ്പ് തന്നെ അജ്മൽ കസബിനെ അദ്ദേഹം സുരക്ഷാ സേനയ്ക്ക് കൈമാറിയിരുന്നു. അത് ഈ കേസ് അന്വേഷണത്തിൽ നിർണായകമായ തെളിവായി മാറി. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പാകിസ്ഥാൻ ഭീകരനെ സുരക്ഷാ സേന ജീവനോടുകൂടി പിടികൂടുന്നു. തുടർന്ന് അജ്മൽ കസബിലൂടെ നടത്തിയ അന്വേഷണത്തിലാണ് ആരാണ് mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും അതിൽ വിദേശികളാരാണെന്നും സ്വദേശികളാരാണെന്നും വ്യക്തമായി അടയാളപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചത്. പാകിസ്ഥാൻ ഈ തെളിവുകളൊക്കെ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോഴും വ്യക്തമായി ഈ mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ നടന്ന ഗൂഢാലോചന വ്യക്തമായി തന്നെ ഉണ്ട്. 2008 നവംബർ മാസത്തിൽ 10ഓളം വരുന്ന ഭീകരപ്രവർത്തകർ, ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരവാദികൾ ഇന്ത്യയുടെ സമുദ്ര അതിർത്തി കടന്ന് mumbai-യിലെത്തി 12ഓളം ഇടങ്ങളിൽ ആക്രമണം നടത്തുകയായിരുന്നു. വെടിവെപ്പും ബോംബ് വെയ്പ്പും ഒക്കെ, ബോംബ് സ്ഫോടനങ്ങളുമൊക്കെ ഈ തീവ്രവാദ സംഘം നടത്തി. 26-ന് ആക്രമണം ആരംഭിക്കുന്നു. 26-ന് പുലർച്ചെ ഛത്രപതി ശിവാജി ടെർമിനലിലാണ് ഇത്തരത്തിൽ ആക്രമണം ആരംഭിക്കുന്നത്. mumbai-യുടെ പല ഭാഗത്തും ഒരേ സമയം ആക്രമണം നടത്തുകയായിരുന്നു. എന്നാൽ ആക്രമണം അവസാനിച്ചത് 29-ന് മാത്രമാണ്. താജ് ഹോട്ടലിൽ നടന്ന ആക്രമണം ഒഴികെ മറ്റെല്ലായിടത്തു നിന്നും തീവ്രവാദികളെ ഇല്ലാതാക്കാനും ആ പ്രദേശങ്ങൾ സംരക്ഷിക്കാനും സുരക്ഷാ സേനയ്ക്ക് കഴിഞ്ഞു. പക്ഷേ താജ് ഹോട്ടലിൽ ഒളിച്ച ഭീകരവാദികളെ നേരിടാൻ സുരക്ഷാ സേനയ്ക്ക് 29-ാം തീയതി NSGയുടെ സംഘം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു. ദില്ലിയിൽ നിന്നും NSGയുടെ സംഘം mumbai-യിലെത്താൻ എന്തിന് 3 ദിവസമെടുത്തു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് ചർച്ചയാകാതിരിക്കാൻ, അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ജനങ്ങൾ തേടാതിരിക്കാനാണ് പിന്നീട് ഈ mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ RSSന്റെ ഗൂഢാലോചന എന്നൊരു സിദ്ധാന്തം അന്നത്തെ കോൺഗ്രസ് സർക്കാർ അടിച്ചേൽപ്പിച്ചത്. ഇങ്ങനെ ഒരു പുസ്തകം തന്നെ പിന്നീട് രചിക്കപ്പെട്ടു.
ഈ പുസ്തകമാണ് നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത്. ഈ പുസ്തകത്തിനാവശ്യമായ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തത് അന്ന് ഭരണത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ തന്നെയായിരുന്നു. ചിത്രത്തിൽ കാണുന്നത് പോലെ ദിഗ്വിജയ് സിംഗും നമ്മുടെ ശശി തരൂരുമെല്ലാം ഈ പുസ്തകവും പൊക്കിപ്പിടിച്ച് ഇന്ത്യ ഒട്ടുക്കും പ്രസംഗിച്ച് നടന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഈ രീതിയിൽ ഈ പുസ്തകത്തിനകത്ത് പറയുന്ന എല്ലാത്തരം പച്ചക്കള്ളങ്ങളും ഇന്ത്യയിൽ ചർച്ചാ വിഷയമാക്കാൻ കോൺഗ്രസ് അന്ന് ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. ജനങ്ങളത് തിരിച്ചറിഞ്ഞു. കാരണം വളരെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയറായി എല്ലാവർക്കും അറിയാമായിരുന്നു ആരാണ് ഈ mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ, ആരാണ് ഹേമന്ത് കർക്കറയെ കൊന്നത്, ആരാണ് ആക്രമണം നടത്തിയത്, എന്തിനു വേണ്ടിയായിരുന്നു എന്നെല്ലാം വളരെ കൃത്യമാണ്. അജ്മൽ കസബിനെ പിടിച്ചതും ഹേമന്ത് കർക്കറെ വെടിയേറ്റ് മരിച്ചതുമെല്ലാം ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചാണ്. ആരുടെ പരാജയം കൊണ്ടാണ് ഈ ആക്രമണം നടന്നത്, എന്തുകൊണ്ടാണ് ഈ ആക്രമണം അവസാനിപ്പിക്കാൻ 3 ദിവസമെടുത്തത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇന്ന് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ, അതായത് ഗാന്ധിജിയെ കൊന്നത് RSS ആണ് എന്ന രീതിയിലുള്ള മറ്റൊരു പച്ചക്കള്ളം ഇന്ത്യയിൽ ഇന്ന് തണുത്തുറഞ്ഞേനെ. thukaramomleയെ പോലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, വെറും ASI ആയിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അജ്മൽ കസബിനെ ജീവനോടുകൂടി പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ RSSനെ കുറിച്ച് എഴുതിയ, അതായത് mumbai ഭീകരാക്രമണം RSSന്റെ ഗൂഢാലോചന എന്ന സിദ്ധാന്തം ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. അത് വലിയ രീതിയിൽ ഒരു വസ്തുതയായി അംഗീകരിക്കപ്പെടുമായിരുന്നു. കോൺഗ്രസും ഇടതുമെല്ലാം ടെലിവിഷൻ ചർച്ചകളിലുമെല്ലാം ഇന്ന് ഇത് വിളമ്പി നടക്കുകയും ചെയ്യുമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.